പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Kerala PSC tips and ട്രിക്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ക്ലാസ്സുമായിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താന്ന് ചോദിച്ചാൽ, കൊറോണ സാഹചര്യങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ അവസരങ്ങളെ ഇല്ലാതാക്കുകയും PSC അപേക്ഷിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുകയും തുടർന്ന് വന്ന പ്രിലിംസ് എന്ന പരിഷ്കാരത്തിലൂടെ വീണ്ടും അവസരങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്ത് ഈ PSC, അതായത് ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നത്തിനെ തന്നെ ഇല്ലാതാക്കിയ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ നിന്നും ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മുടെ PSC അപേക്ഷിക്കാനുള്ള പ്രായപരിധി കൂട്ടിത്തരണം എന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുക വഴി നമ്മുടെ സാധാരണക്കാരുടെ ഭാഗത്തു നിന്നും ഉദ്യോഗാർത്ഥികളുടെ പക്ഷത്തു നിന്നും നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം അവർ ഉണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രായപരിധി കഴിയാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികളും പ്രായപരിധി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളും തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുക, നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അതിൽ കാണികളായിട്ട് നിൽക്കാതെ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അതിൽ അനുഭവിച്ചോളാം, അതിൻ്റെ റിസൾട്ട് ഞാൻ അനുഭവിച്ചോളാം എന്ന ഒരു കാഴ്ചപ്പാടല്ലാതെ നമ്മളെല്ലാവരും ഒരു ശക്തരായിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ അതിൽ പ്രവർത്തനത്തിൽ മുന്നിട്ട് ഇറങ്ങാനും അതിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ടും ശ്രമിക്കണം. അപ്പൊ ഏജ് നമ്മൾ കൂട്ടുക എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് അവകാശപ്പെടാനായിട്ടുള്ള സാഹചര്യം എന്താന്ന് ചോദിച്ചാൽ 2013-ല് 441/2022 ഓർഡർ പ്രകാരം, ഓക്കെ, അവരുടെ അതിൻ്റെ തലത്തിലുള്ള റൂളുകൾ ഉണ്ടാവും അല്ലേ. അപ്പൊ അതില് 2013 ഏപ്രിൽ മാസം 1-ാം തീയതി എന്ത് ചെയ്തിട്ടുണ്ട്, നാഷണൽ പെൻഷൻ കേരള സംസ്ഥാനത്ത് ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. എന്താണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി? നമുക്കറിയാം അന്നൊക്കെ അപേക്ഷിക്കാൻ എന്താണ് നമ്മുടെ പെൻഷൻ പ്രായം 56 വയസ്സായിരുന്നു. അത് പിന്നീട് എന്താക്കി, പങ്കാളിത്ത പെൻഷൻ വഴി 2013 പങ്കാളിത്ത പെൻഷൻ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പങ്കാളിത്ത പെൻഷൻ വഴിയാണ് എന്ത് ചെയ്തത് 56-ൽ നിന്നും എന്താക്കി പെൻഷൻ പ്രായം 60 ആക്കിയിട്ടുണ്ടായിരുന്നു. 56 എന്നുള്ളത് 60 ആക്കുകയും എന്നാൽ അതേ അവസരത്തിൽ തന്നെ ഉദ്യോഗാർത്ഥികളുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയിൽ എന്ത് ചെയ്തില്ല, മാറ്റം വരുത്തിയില്ല. കോമൺ ആയിട്ട് എന്ത് ചെയ്തു, 36 വയസ്സ് എന്ന് തന്നെ ആക്കി. അപ്പൊ അതുകൊണ്ട് ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത് വഴി, പെൻഷൻ പ്രായം ഉയർത്തിയത് വഴി, 56 60 ആക്കിയത് വഴി 36 എന്നുള്ളത് ജനറൽ കാറ്റഗറിക്ക് 40 ആക്കണം. ജനറൽ കാറ്റഗറിക്ക് 40 ആക്കുന്ന സമയത്ത് മറ്റ് സംവരണ സമുദായങ്ങൾക്ക് എന്താകും? OBC വിഭാഗങ്ങൾക്ക് 40 എന്നുള്ളത് 40 ആകുമ്പോൾ 3 വർഷം അവർക്ക് ഇളവ് 43 കിട്ടും. SC ST അങ്ങനെ വിഭാഗങ്ങൾക്കൊക്കെ എത്രയും കിട്ടും? 45ഉം കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? താഴെ തന്നിരിക്കുന്ന ഫേസ്ബുക്ക്, ടെലിഗ്രാം, എന്താണ് ഇൻസ്റ്റ, അതേപോലെ വാട്സപ്പ് ലിങ്കുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൽ പ്രവർത്തിക്കാനായിട്ട് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് അന്വേഷിക്കാതെ, അതിൽ അല്ലെങ്കിൽ കാണികളായിട്ട് നിൽക്കാതെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഉദ്യോഗാർത്ഥികളെല്ലാം എന്ത് ചെയ്യുക? ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ചെറിയ ഇപ്പൊ ചെറുപ്പക്കാർ പറയുന്നുണ്ടാവും എന്തിനാണ് പ്രായപരിധി കൂട്ടുന്നത് എന്ന് അല്ലേ? അപ്പോൾ നമ്മൾക്ക് അതൊരു സാഹചര്യം എത്തിയാലേ അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഏജിലുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഏജ് കഴിഞ്ഞവർക്ക് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർ 35 36 വയസ്സിൽ ആയിരിക്കാം എന്ത് ചെയ്തിട്ടുണ്ടാകുക, PSC എന്താണ് എന്നുള്ളത് അറിഞ്ഞ് അവർക്ക് ആ സാഹചര്യം ചിലപ്പോൾ ആ സമയത്തായിരിക്കും അനുകൂലമായിട്ട് വന്നിട്ടുണ്ടാകുക. അപ്പോൾ ആ സമയത്ത് ഇറങ്ങി ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കഠിന പ്രയത്നം വഴി പഠിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരു സാഹചര്യം എത്തി. പിന്നെ വീണ്ടും അവർ അതിൽ നിന്നും പിന്തിരിയാതെ കഷ്ടപ്പെട്ട് പകലിനെ രാത്രിയാക്കിയും രാത്രിയെ പകലാക്കിയും എല്ലാ മാധ്യമങ്ങളെയും അപ്പൊ വാട്സപ്പ്, യൂട്യൂബ് ഇങ്ങനെയുള്ള മാധ്യമങ്ങളെയൊക്കെ ഒഴിവാക്കി പഠിച്ച് അതായത് അടുത്ത LDC, LGS എഴുതണം എന്ന ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന സമയത്തായിരിക്കും കൊറോണ സാഹചര്യം വന്നു പെട്ടിട്ടുണ്ടാകുക. ആ സാഹചര്യത്തിലൂടെ വീണ്ടും അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുകയും അവരുടെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കുകയും അവരുടെ ഫാമിലിക്ക് അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കാതെ വരാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ അതിലൂടെ പോകുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും അതിന്റെ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകുക. അപ്പൊ തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പരമാവധി അതായത് വേറൊരാൾ ചോദിക്കാതെ തന്നെ എന്ത് ചെയ്യണം? വേറൊരാൾ ചോദിക്കാൻ പാടില്ല എന്ത് നിങ്ങൾ വരുമോ അല്ലെങ്കിൽ നിങ്ങൾ അതിൽ പങ്കാളികളാകുമോ എന്നതിന്റെ ഭാഗമായിട്ടല്ല. അപ്പൊ നമുക്ക് അർഹതപ്പെട്ടതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് നമ്മൾ പറയുന്നത്. 2013 പങ്കാളിത്ത പെൻഷൻ പദ്ധതി നമ്മുടെ കേരള സംസ്ഥാനത്ത് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം 56 വയസ്സ് എന്നുള്ളത് 60 പെൻഷൻ പ്രായം. അപ്പൊ അതിന് ആനുപാതികമായിട്ട് PSC അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും കൂട്ടിത്തരണമെന്ന് മാത്രമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അതേപോലെ കൊറോണ സാഹചര്യത്തിൽ ഒരുപാട് ഗവൺമെന്റുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പല സംസ്ഥാനങ്ങളും എന്ത് ചെയ്തു? പ്രായപരിധി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കേരള സംസ്ഥാനത്ത് മാത്രം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? പ്രായപരിധി ഉയർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യണം? ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഉദ്യോഗാർത്ഥികളുടെ പക്ഷത്ത് നിന്ന് തന്നെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അവരെ അറിയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ആ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സംഘടിച്ചിട്ട് നിൽക്കുക. സംഘടിച്ച് നിന്നാൽ മാത്രമേ നിങ്ങൾ ഓരോരുത്തരും ആ ഗ്രൂപ്പിൽ ചേർന്ന് സംഘടിച്ചിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഈ കൊറോണ സാഹചര്യത്തിലൊക്കെ തെലങ്കാന ഗവൺമെന്റ് ഇത് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് വിവരങ്ങൾ അവിടെ തരും കേട്ടോ. തെലങ്കാന, അതേപോലെ തെലങ്കാന എത്രയായെന്നറിയോ? തെലങ്കാനയിലൊക്കെ 46 വയസ്സായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോവ ഗവൺമെന്റ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് ഈ സംസ്ഥാനങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രായപരിധി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികളുടെ പക്ഷത്ത് നിന്ന് തന്നെ കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തിക്കാൻ നമ്മളവരെ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതുകൊണ്ടാണ് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ച് തരുന്നത്. അതിൽ ഓരോരുത്തരും കാണികളായിട്ട് നിൽക്കാതെ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഗ്രൂപ്പിൽ ചേർന്നുകൊണ്ട് ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന അവസരങ്ങൾ ഇനിയിപ്പോ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ്, അതുപോലെ ബെവ്കോ LD, പിന്നെന്താണ് VFA, അതേപോലെ ദേവസ്വം എക്സാമുകൾ, ഇനി അപ്കമിങ് ഓൾ എന്താണ് ഏതൊക്കെ എക്സാമുകൾ വരും, ഇനി വരുന്ന LDC, LGS, ഇതൊക്കെ എഴുതാനായിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ ഈ അവസരം ഉപയോഗിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിനോട് അഭിപ്രായങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കാനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങാനായിട്ട് ശ്രമിക്കുക. ഓരോ ജില്ലയിലും അതിൻ്റെതായിട്ടുള്ള ഗ്രൂപ്പുകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിലായിട്ടാണെങ്കിലും എല്ലാവരും പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങുക. താഴെ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം? പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണം കേട്ടോ. ഓക്കെ ആണല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു നമ്മൾ ക്ലാസ്സുകൾ ഇട്ടാൽ ഈ എന്താണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഈ ക്ലാസ്സുകൾ ഇടുമ്പോൾ നമ്മൾ കാണുന്ന സ്ഥിരം കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ പ്രായപരിധി കഴിയാനായിട്ട് നിൽക്കുന്നവരുണ്ടാവും അല്ലേ? ചിലപ്പോൾ ഈ ഒരു വർഷം മാത്രമേ എന്തുണ്ടാകുള്ളൂ, അവസരങ്ങൾ ഉണ്ടാകുള്ളൂ. അപ്പോൾ അവർക്ക് എന്താണ്, അപ്പോൾ ഇനിയൊരു ഇത് കൂട്ടിത്തരുന്ന സമയത്ത് അവർക്ക് വീണ്ടും ഒരു അവസരം കൂടി കിട്ടുകയാണ്. ഇപ്പം ചിലപ്പോൾ കഴിഞ്ഞു പോയവരുണ്ടാകും, 2022 കഴിഞ്ഞു പോയവരുണ്ടാകാം, 23 അപേക്ഷിക്കാനുള്ള പ്രായപരിധി കഴിഞ്ഞു പോയവരുണ്ടാകാം, 24 കഴിഞ്ഞു പോയവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരം ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു അവകാശം തന്നെയാണ് അല്ലേ? പെൻഷൻസ് പദ്ധതി കൊണ്ടുവന്നു കൂട്ടി, അതേപോലെ അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും കൂട്ടണം എന്നാവശ്യമാണ്. നമുക്കൊരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ അതിൻ്റെതായ എന്താണ് മാന്യതയോട് കൂടി തന്നെ അവരെ ബഹുമാനിച്ചു കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ട്. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. താഴെ ലിങ്ക് കൊടുക്കുക, അതിൽ ജോയിൻ ചെയ്യുക, പ്രവർത്തനങ്ങൾ തുടരുക എത്രയും പെട്ടെന്ന് തന്നെ. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്കതിൽ കാണാം. Okay, thank.